യഹോവ ഉണ്ടാക്കിയ യഹൂദനും രണ്ട് മൂക്കിന് രണ്ട് ദ്വാരം, ബ്രഹ്മാവ് ഉണ്ടാക്കിയ ഹിന്ദുവിനും രണ്ട് ദ്വാരം, കർത്താവ് ഉണ്ടാക്കിയ ക്രിസ്ത്യാനിക്കും രണ്ട് ദ്വാരം, അള്ളാഹു ഉണ്ടാക്കിയ മുസ്ലിമിനും രണ്ട് ദ്വാരം മൂക്കിന്. ഏതെങ്കിലും ഒരു ദൈവം മൂന്ന് ദ്വാരമുള്ള മൂക്കുണ്ടാക്കിയോ? ഇല്ലല്ലോ. എല്ലാവർക്കും രണ്ടാ. എന്തേ? എങ്ങനെ? ഇത് യഹോവ യഹൂദന്മാരെ സൃഷ്ടിച്ചിട്ട് അതിൻ്റെ സോഫ്റ്റ്വെയർ ബ്രഹ്മാവിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ബ്രഹ്മാവ് അതേ മോഡലിൽ ഹിന്ദുക്കളെ ഉണ്ടാക്കി. എന്നിട്ട് ബ്രഹ്മാവ് അത് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ചെയ്തു. അത് കണ്ടിട്ട് കർത്താവ് ക്രിസ്ത്യാനികളെ ഉണ്ടാക്കി. അത് മെസ്സഞ്ചറിൽ അള്ളാഹുവിന് അയച്ചു കൊടുത്തു. പണ്ട് കർത്താവും അള്ളാഹുവും ഭയങ്കര കമ്പനിയായിരുന്നു. ഇപ്പൊ ഇസ്രായേൽ യുദ്ധം വന്നപ്പോൾ ഇവർ തെറ്റി. മനസ്സിലായോ? ആ മെസ്സഞ്ചറിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അള്ളാഹു മുസ്ലിങ്ങളെ ഉണ്ടാക്കി എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. അപ്പൊ എന്താ അതിൽ നിന്ന് മനസ്സിലാവുണ്ട്? ഉള്ളൂരസ് പരമേശ്വരയ്യരുടെ വരികൾ ഓർക്കുക. ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം. ഒറ്റ തറവാട്ടുകാരാണ് നമ്മൾ ഭൂമിയിൽ. ഇതാണ് ഗുരു സിമ്പിളായി പറഞ്ഞത്, ഒരു ജാതി പിടികിട്ടിയോ, ഒരു മതം, മനസ്സിലായോ, ഒരു ദൈവം എന്ന് പറഞ്ഞത്. പിടികിട്ടിയതിൻ്റെ അർത്ഥം എത്ര വലിയ കണക്കിനെയാണ് ഗുരുദേവൻ സിമ്പിളായിട്ട് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. പക്ഷേ ഓരോ ആളും പറഞ്ഞു, എന്നാ പിന്നെ എൻ്റെ ജാതി ആയിക്കോട്ടെ, അത് എൻ്റെ മതാട്ടെ. ഇപ്പൊ കേരളത്തിൽ നമുക്കെല്ലാവർക്കും കൂടി ഒരു പാർട്ടി മതി എന്ന് തീരുമാനിച്ചു എല്ലാവരും. അപ്പൊ എന്താ ഉണ്ടാവുക? നടക്കുവോ? കോൺഗ്രസ്സുകാർ പറയും അത് നമ്മളെ പാർട്ടി, ബാക്കി എല്ലാവരും ഇതിൽ ചേർന്നോ. കമ്മ്യൂണിസ്റ്റുകാർ പറയും എല്ലാവരും നമ്മളെ ചേർന്നോ. ബി ജെ പിക്കാർ പറയും നമ്മളെ ചേർന്നോ. കേരള കോൺഗ്രസ് പറയും നമ്മളെ ചേർന്നോ. നടക്കുവോ? ഇല്ല. അപ്പൊ ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എൻ്റെ മതം എന്നല്ലേ എല്ലാവരും വിചാരിക്കുക. അപ്പോ അത് നടക്കൂല എന്ന് ബോധ്യമായപ്പോ ശ്രീനാരായണ ഗുരു ഒന്നും കൂടി പറഞ്ഞു, എന്താ? നീ ഏതോ മതമായിക്കോട്ടെ, മതമേതായാലും മനുഷ്യൻ നന്നായാ മതി. അത് പ്രാക്ടിക്കലാ, അത് പ്രായോഗികമാണ്. മനുഷ്യൻ മതത്തിന്റെ ലക്ഷ്യമെന്താ? മറ്റൊരു മതത്തെ വെറുക്കലും തോൽപ്പിക്കലുമാണോ? വെറുക്കാൻ മതം വേണോ? ദൈവം വേണോ? മതത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന വെറുപ്പ് പോലെ ലോകത്തെ വിഡ്ഢിത്തം വേറെയില്ല. കാരണം മതങ്ങൾ ഉണ്ടാക്കിയത് അടിക്കാനല്ല, അടുക്കാനാണ്. മതങ്ങൾ ഉണ്ടാക്കിയത് അടിക്കാനല്ല, അടുക്കാനാണ്. എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ്, അല്ലേ? പല മതസാരമേകമാണെന്ന് ഗുരു അതാണ് പറഞ്ഞത്. പല മതസാരമേകമാണ്. എന്താണ് ഹിന്ദുക്കളെ സൃഷ്ടിച്ചത്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് എന്ന് എഴുതുമ്പോ ഏതൊക്കെ അക്ഷരമുണ്ട്? ബ്രായില്ലേ, ഹായില്ലേ, മായില്ലേ? ബ്രാ ഹ മാ ചേർന്നല്ലേ ബ്രഹ്മാവ്.